Hello hi, welcome back to my channel. ഞങ്ങളൊന്ന് കളമശ്ശേരി വരെ പോവാണ് കേട്ടോ. ഒരു യൂട്യൂബ് ചാനലിൽ വീഡിയോ കണ്ടായിരുന്നു, കളമശ്ശേരിയിൽ പ്ലാസ്റ്റിക് ഐറ്റംസിനൊക്കെ ഭയങ്കര ഓഫറെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. മഹാലാഭമേള എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ അഡ്വർടൈസ്മെൻറ്റ് കൊടുത്തിരിക്കുന്നത്. 5 രൂപ മുതൽ ഐറ്റംസ് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഓഫേഴ്സ് അവരിട്ടിരിക്കുന്നത്. പിന്നെ ഫസ്റ്റ് വരുന്ന 100 കസ്റ്റമേഴ്സിന് 1 രൂപ മുതൽ ഐറ്റംസ് എന്നൊക്കെ പറഞ്ഞ് മുന്നേ കണ്ടായിരുന്നു. അത് 13 to 17 വരെയാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ആ ദിവസമൊക്കെ കഴിഞ്ഞു പോയി. അപ്പോൾ ഞങ്ങൾ ഇന്നാണ് കേട്ടോ ഇറങ്ങിയേക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ചെയേഴ്സാണ് കാണിക്കുന്നത്. ചെയേഴ്സ്, കുട്ടികളുടെ ചെയേഴ്സ്, വലിയ ആളുകളിരിക്കുന്ന സ്റ്റൂള്, അതൊക്കെയാണ് കേട്ടോ. 179 ആ ഒരു റേറ്റാണ് വരുന്നത് എല്ലാത്തിനും. പിന്നെ അടുത്ത് വരുന്നത് കിച്ചണിൽ ഉപയോഗിക്കുന്ന മുറമാണ് കേട്ടോ. പല വിലയുടെ ഉണ്ട്. 30, 40 റുപ്പീസ്. പിന്നെ അത്യാവശ്യം വലിയ മുറത്തിന് 55 രൂപ അങ്ങനെയാണ് വരുന്നത്. ഈ ഡബ്ബ കൊള്ളാം കേട്ടോ. ഇത് അത്യാവശ്യം വലിയ ഡബ്ബയാണ്. അതിന് 40 രൂപ വരുന്നുള്ളൂ. അത്യാവശ്യം വലുതാണ് കേട്ടോ അത്. അതിന് 40 രൂപ വരുന്നുള്ളൂ. പിന്നെ ഇതാ ഇങ്ങനത്തെ കുറച്ച് പ്ലാസ്റ്റിക് ഐറ്റംസ് ആണ് ഇരിക്കുന്നത്. എല്ലാം ഒരു ചീപ്പ് റേറ്റ് ആണ് എല്ലാത്തിനും. 25 റുപ്പീസൊക്കെയാണ് കാണുന്നത്. ഈ ഒരു കുഞ്ഞു മുറത്തിന് 20 രൂപയാണ് കേട്ടോ. പിന്നെ അതേപോലെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. പ്ലാസ്റ്റിക്കിൻ്റെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ക്വാളിറ്റി അത്ര നല്ല ക്വാളിറ്റി ആയിട്ട് എനിക്ക് തോന്നിയില്ല കേട്ടോ. പക്ഷേ ഈ ഒരു റേറ്റിന് കുഴപ്പമൊന്നുമില്ല. പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ നമ്മൾ ഫ്രൂട്ട്സൊക്കെ ഇട്ട് വെക്കുന്ന ആ ഒരു ബാസ്ക്കറ്റ്, അത് 85 റുപ്പീസാണ്. പിന്നെ ഇതാ ഇങ്ങനത്തെ കൊട്ടകൾ, ഇതിൻ്റെയൊക്കെ എമൗണ്ട് വരുന്നത് 30 റുപ്പീസാണ്. 30 റുപ്പീസിന് നല്ല റേറ്റാണ് കേട്ടോ. നല്ല ചീപ്പ് റേറ്റ് തന്നെയാണ് 30 റുപ്പീസിന്. പിന്നെ ഇതാ ഇങ്ങനത്തെ കുഞ്ഞ് ബോള് 30 ഒക്കെയാണ് കേട്ടോ വരുന്നത്. പിന്നെ അല്ലാണ്ട് കുറേ ഐറ്റംസ് ഉണ്ട്. ഞങ്ങൾ രാവിലെയാണ് പോയത്. ആളുകളൊക്കെ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ 1 രൂപ ഐറ്റംസ് എന്ന് പറഞ്ഞിട്ട് ആദ്യം തന്നെ 100 കസ്റ്റമേഴ്സിന് ഒരു കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് അഡ്വർടൈസ്മെൻ്റ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് 13-ാം തീയതി തുടങ്ങി 17-ാം തീയതി വരെയായിരുന്നു ആ ഒരു ഡേറ്റ് കാണിച്ചിരുന്നത്. അപ്പോൾ ഡേറ്റ് കഴിഞ്ഞു പോയതാണോ എന്താണെന്ന് അറിയില്ല. 1 രൂപയുടെ ഐറ്റംസ് ഉണ്ടായിരുന്നോന്നും അറിയില്ല, കറക്റ്റ് അറിയില്ല. പക്ഷേ പ്ലാസ്റ്റിക്കിൻ്റെ ഐറ്റംസ് റേറ്റ് കുറവാണ്. എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ ചീപ്പ് പ്ലാസ്റ്റിക് ആയിരിക്കാം, അതുകൊണ്ടായിരിക്കാം ഇത്രയും റേറ്റ് കുറവിന് കൊടുക്കുന്നത്. പിന്നെ അതാ ഈ ഒരു ചട്ടിക്കൊക്കെ 220 റുപ്പീസൊക്കെ ഉള്ളു കേട്ടോ. ചിരവ 280 റുപ്പീസ്. പിന്നെ ചപ്പാത്തി പരത്തുന്നത് അതൊക്കെ ചീപ്പ് റേറ്റിനാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ കണ്ടെയ്നേഴ്സ് ഉണ്ട് കേട്ടോ. സെറ്റായിട്ട് വരുന്ന 3 എണ്ണം ഒക്കെ വരുന്ന സെറ്റായിട്ടുള്ള കണ്ടെയ്നേഴ്സ് ഉണ്ട്. പിന്നെ ഇതാ ഇങ്ങനത്തെ നല്ല ഭംഗിയുള്ള പാത്രങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ 260 റുപ്പീസാണ്. മസാല ബോക്സാണ് കേട്ടോ അത്, മസാലയൊക്കെ ഇട്ട് വെക്കുന്ന ബോക്സാണ്. പിന്നെ ഇതാ ഈ ഒരു ഐറ്റം 100 റുപ്പീസാണ് കേട്ടോ.
അത്യാവശ്യം നമുക്ക് നമ്മളുടെ കുട്ടികളുടെ ഡ്രസ്സ് ഇട്ട് വെക്കാനും പിന്നെ ലോണ്ട്രി ബാസ്ക്കറ്റൊക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അത് 100 റുപ്പീസിന് നല്ലതാണ് കേട്ടോ അത് ഈ ഒരു ബാസ്ക്കറ്റ്. പിന്നെ അതാ ഈ ഇപ്പുറത്തിരിക്കുന്നതൊക്കെ കുറച്ചുകൂടി റേറ്റ് വ്യത്യാസമുണ്ട് കേട്ടോ. 230 ഒക്കെയാണ് വരുന്നത്. ആദ്യത്തെ സെറ്റിനാണ് ഒരു 100 റുപ്പീസൊക്കെ വരുന്നത്. പിന്നീട് 230 ആ ഒരു എമൗണ്ടാണ് കേട്ടോ വരുന്നത്. ഇതാ ഈ ഒരു ഡസ്റ്റ്ബിന്ന് 39 റുപ്പീസേ വരുന്നുള്ളൂ കേട്ടോ. അതൊക്കെ നല്ല ചീപ്പ് റേറ്റാണ്. പിന്നെ ഈ കപ്പിനൊക്കെ ഒരെണ്ണം 20 റുപ്പീസ് വെച്ചിട്ടാണ് കേട്ടോ വരുന്നത്. പീസ് റേറ്റാണ്. പിന്നെ അത് ഈ ഒരു ജാറ് അത് 190 റുപ്പീസാണ്. പിന്നെ ഇങ്ങനെ കുറേ കുഞ്ഞു കുഞ്ഞ് പാത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ 40 റുപ്പീസ്. നമുക്ക് ഫ്രിഡ്ജിലൊക്കെ സ്റ്റോറേജ് ആയിട്ട് വെക്കാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത റേറ്റിൽ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ അത് ഈ ഒരു പാത്രം അത് കൊള്ളാം കേട്ടോ. അതും ഈ പറഞ്ഞ പോലെ 60 റുപ്പീസ് എന്തോ ആണ്. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇട്ട് അടച്ച് വെക്കാനൊക്കെ നല്ലതാണ്. ഈ ഒരു ബോക്സും ഓവൽ ഷേപ്പിലുള്ള ബോക്സ് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതും ചീപ്പ് റേറ്റ് ആണ് കേട്ടോ. 49 റുപ്പീസാണ് ഇതിനൊക്കെ വരുന്നത്. പിന്നെയും കുറേ കുഞ്ഞു കുഞ്ഞു ഐറ്റംസ് ഉണ്ട് കേട്ടോ. എല്ലാത്തിൻ്റെയും റേറ്റ് എനിക്ക് നോക്കാൻ പറ്റിയില്ല. ഇരിക്കുന്നതൊക്കെ എല്ലാം ചീപ്പ് റേറ്റിലുള്ളതാണ്. അതായത് 15 രൂപയുടെ കുഞ്ഞു മുറമാണ് കേട്ടോ. കാണാൻ നല്ല ക്യൂട്ടായിട്ടുണ്ട്. പിന്നെ ദാ ഈ ഒരു മരത്തിൻ്റെ കയ്യിലുകൾ, പിന്നെ ഈ ഒരു അരിയൊക്കെ കോരിയെടുക്കുന്ന ടൈപ്പ് പീലറാണ് കേട്ടോ. പീലർ നല്ല രസമുണ്ട്. അതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്കെല്ലാം സ്റ്റോറേജ് ആയിട്ട് തന്നെ വേസ്റ്റൊക്കെ അതിൽ തന്നെ സ്റ്റോറേജ് ആവും. പിന്നെ ഈ ഒരു നമ്മളുടെ ഡെലിവറിക്കൊക്കെ നമ്മൾ കൊണ്ടുപോകുന്ന ഒരു ബാസ്ക്കറ്റ് ഉണ്ടല്ലോ, അതൊക്കെ 180 റുപ്പീസാണ് കേട്ടോ കിടക്കുന്നത്. അതാ ഇത്രയും കളക്ഷൻസാണ് കേട്ടോ അവിടെ ഉള്ളത്. പിന്നെ അതിൻ്റെ മേളിലത്തെ ഫ്ലോറിൽ കുറേ ഡ്രസ്സ് ഐറ്റംസ് ഉണ്ട്. ഡ്രസ്സ് ഐറ്റംസ് അങ്ങനെ കാര്യമായിട്ട് ഞാൻ നോക്കിയില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ഓടിച്ചിട്ട് നോക്കിയുള്ളൂ. വലിയ കളക്ഷൻ എന്ന് പറയാനായിട്ടില്ല, അത്യാവശ്യം കുഴപ്പമില്ല, അത്രയേ ഉള്ളൂ. കുറേ ബാഗ് ഐറ്റംസ്, കുട്ടികളുടെ ടോയ്സ്, അങ്ങനെ കുറേ ഐറ്റംസൊക്കെ അവിടെ കണ്ടായിരുന്നു കേട്ടോ. പിന്നെ വീട്ടിലിടുന്ന കുറേ ഡ്രസ്സുകൾ, ബെഡ്ഷീറ്റ്സ്, പില്ലോ കവറ് നാലെണ്ണം 200 റുപ്പീസ്. പിന്നെ കർട്ടൻ, പിന്നെ ഒരുപാട് ഡ്രസ്സ്, ഷോൾ ഐറ്റംസൊക്കെ ഉണ്ട്. ഷോളൊക്കെ അത്യാവശ്യം 150 അടുക്ക റേറ്റ് ഉണ്ട് കേട്ടോ. പിന്നെ ലേഡീസ് പാൻസ്, മിഡി. ഞങ്ങൾ അധികം നേരമൊന്നും നിന്നില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് വേണ്ട സാധനങ്ങൾ എടുത്തിട്ട് ഞങ്ങൾ വേഗം ഇറങ്ങി കേട്ടോ. അധികം അങ്ങനെ ഐറ്റംസ് ഒന്നും വാങ്ങിച്ചൊന്നുമില്ല. നമുക്ക് അത്യാവശ്യം വേണ്ട കുറച്ച് ഐറ്റംസ് ഇതാണ് കേട്ടോ മെയിനായിട്ട് വാങ്ങിച്ചത്. ഇങ്ങനത്തെ 3 ലോണ്ട്രി ബാസ്ക്കറ്റാണ് വാങ്ങിച്ചത്.
പിന്നെ ഒരു സ്റ്റാൻഡ് വാങ്ങിച്ചു, 2 ടേബിള്, 2 ചെയർ, ഇത്രയാണ് കേട്ടോ വാങ്ങിച്ചത്. ടേബിളിന് 700 റുപ്പീസാണ്, ചെയേഴ്സ് 200. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you for watching.